ഇടുക്കിയിലേക്ക് ഡബിൾ ഡക്കർ ബസ് വരുന്നു. തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി IM Vijayan bus flag off ചെയ്യും.
തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയായ സ്വീപ്പിന്റെ ഭാഗമായി കെഎസ്ആർടിസിയുടെ ഡബിൾ ഡക്കർ ബസ് ഇടുക്കിയിലെത്തുന്നു. പ്രശസ്ത ഫുട്ബോളർ I M Vijayan വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് മൂന്നാർ കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ മൈതാനത്ത് നടക്കുന്ന ഫുട്ബോൾ മത്സരത്തിന് മുന്നോടിയായി ബസ് ഫ്ളാഗ് ഓഫ് ചെയ്യും. പൊതുജനങ്ങൾക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ, എത്ര ദിവസം ബസ് ഇടുക്കിയിൽ ഉണ്ടാകും തുടങ്ങിയ വിവരങ്ങൾ ഫ്ളാഗ് ഓഫ് വേദിയിൽ ജനങ്ങളെ അറിയിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. തിരഞ്ഞെടുപ്പിന്റെ ഊർജം ജനങ്ങളിലേക്ക് പകരാനായി സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ടസ്കർ ഷീൽഡിനു വേണ്ടിയുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരം വെള്ളിയാഴ്ച നടക്കും. ഇടുക്കി ജില്ലാ പോലീസ് ടീമും കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷൻ ടീമും തമ്മിലാണ് മത്സരം. പ്രശസ്ത ഫുട്ബോൾ താരം I M Vijayan മുഖ്യാതിഥിയായി പങ്കെടുക്കും. മൈതാനത്ത് നിന്ന് ബൂത്തിലേക്ക് എന്ന ആശയം മുൻനിർത്തിയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. Election desk, Jaihind News.